നമസ്കാരം, ഞാൻ അനൂപ് അഗ്നിശർമ്മൻ, ആറ്റിങ്ങൽ. നമ്മൾ വൈനാശികം എന്ന ദോഷ കർമ്മകാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ട് ഇരുന്നത്. വൈനാശികത്തെപ്പറ്റി എല്ലാവർക്കും ഏറെക്കുറെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും. മുജ്ജന്മത്തിൽ കടം വീട്ടുന്നതിന് വേണ്ടി വൈനാശിക നക്ഷത്രക്കാർ പുനർജനിച്ച് നമ്മൾക്ക് നമ്മുടെ ഗ്രോത്തിന് പ്രോബ്ലംസുകൾ അല്ലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന അനുഭവങ്ങൾ നമുക്ക് വരാം. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു. അപ്പോൾ ഈ നക്ഷത്രക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കർമ്മദോഷങ്ങൾ നമുക്ക് സ്റ്റാർട്ടായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ കർമ്മദോഷങ്ങൾക്ക് വേണ്ടുന്ന പരിഹാര സ്ഥലങ്ങളിൽ പോയി ഈ ശാപം നിവർത്തി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ കർമ്മത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായി പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഓരോ വൈനാശിക നക്ഷത്രത്തിനും വൈനാശിക ദോഷം മാറുന്നതിന് വേണ്ടി ഈ ശാസ്ത്രം എഴുതി വെച്ച ഋഷീശ്വരന്മാർ, അപ്പം പരാശര മുനിയുടെ ഹോരാശാസ്ത്രം, പുലിപ്പാണി സിദ്ധരുടെ ജ്യോതിശാസ്ത്രം, ഇതിനകത്തൊക്കെ ഇവർ വൈനാശികത്തിൻ്റേതായ കർമ്മദോഷങ്ങളെയും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മക്ഷേത്രങ്ങളെയും പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പാസ്റ്റ് ലൈഫ് അസ്ട്രോളജി നോക്കി നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾ ഇന്ന ക്ഷേത്രമാണ് നിങ്ങളുടെ വൈനാശിക ദോഷം പരിഹരിക്കുന്ന ക്ഷേത്രം. ആ ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ ദീപം കത്തിച്ച് ആത്മാർത്ഥമായി ചെയ്ത അപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് ഈ ശാപത്തിൽ നിന്ന് മുക്തി നൽകണമേ എന്നുള്ള പ്രാർത്ഥന ചെയ്താൽ നമ്മുടെ ശിരസിൽ അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ ഡി എൻ എയിൽ അടങ്ങിയിരിക്കുന്ന ഈ വൈനാശികത്തിൻ്റെ ശാപ ഊർജം കട്ട് ചെയ്ത് ശുഭമായി വേല ചെയ്യും. ഇപ്പം ഈ ശാപദോഷത്തിൻ്റെ കർമ്മകാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം പറയാം. ഇപ്പോൾ നമുക്ക് അറിയാം എന്താ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, നമ്മുടെ പൂർവികർ എന്താ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ജന്മനക്ഷത്രത്തിൽ നമ്മൾ ദോഷ പരിഹാരങ്ങൾ ചെയ്യണം, ആ പരിഹാരം ചെയ്താൽ നന്നായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ പിറന്നാളിന് നമ്മൾ ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തുന്നു, വഴിപാട് നടത്തുന്നു, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ ഇതിൻ്റെ പിന്നിൽ റീസൺ ഉണ്ടാവണ്ടേ? എന്തുകൊണ്ടാണ് നമ്മുടെ മുന്നോറുകൾ നമ്മുടെ ജന്മനക്ഷത്രത്തിൽ പരിഹാരം ചെയ്യണമെന്ന് പറയുന്നത്? ഈ വൈനാശികം എന്ന് പറയുന്നത് പാപമാണ്, ശാപമാണ്, കർമ്മയാണ്. അപ്പം ഏഴാമത്തെ നക്ഷത്രം എന്താ പറയുക? ഹസ്തം നക്ഷത്രം. അതായത് ഹസ്തം എന്ന് പറഞ്ഞാൽ തീർക്കുക, സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നിവർത്തി സ്ഥാനമാണ് ഏഴ്.
അപ്പോൾ വൈനാശികം എന്ന് പറയുന്ന പാപത്തിന് നിവർത്തി ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു നക്ഷത്രത്തിൽ ജനിച്ചു, അതാണ് ജന്മനക്ഷത്രം. അപ്പോൾ ആ പാപദോഷം മാറണം എങ്കിൽ ജന്മനക്ഷത്രത്തിൽ നമ്മൾ പരിഹാരം ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ വൈനാശികത്തെ അറിയാത്തത് കൊണ്ട് നമ്മൾ ഈ വൈനാശിക ദോഷത്തിനുള്ള പരിഹാരം ചെയ്യുന്നില്ല. അപ്പോൾ വൈനാശിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിലും പരിഹാരം ചെയ്യണം, ജന്മനക്ഷത്ര ദിവസങ്ങളിലും പരിഹാരം ചെയ്യണം. അപ്പോൾ മുനികൾ പറഞ്ഞിരിക്കുന്നു, ധർമ്മം ചെയ്താൽ കർമ്മം പോകും. ധർമ്മം ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക. വൈനാശിക നക്ഷത്ര ദിവസം വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിലും ദാനം ചെയ്യണം, അന്നദാനം ചെയ്യണം, വസ്ത്രദാനം ചെയ്യണം, വെള്ളം ദാനം ചെയ്യണം. ഓരോ നക്ഷത്രക്കാർക്കും ഓരോരോ കാര്യങ്ങൾ ദാനം ചെയ്താൽ പ്രയോജനപ്പെടും എന്നുണ്ട്. വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചന്ദ്രൻ വൈനാശികമായിട്ട് വരിക. അപ്പോൾ ചന്ദ്രൻ വൈനാശികമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾ വൈനാശികമായിട്ട് വരണം? രോഹിണി നക്ഷത്രം ഇരുപത്തിരണ്ടാമതായിട്ട് വരികയും അത്തം നക്ഷത്രം ഇരുപത്തിരണ്ടാമതായി വരുന്നവർക്കും തിരുവോണം നക്ഷത്രം ഇരുപത്തിരണ്ടാ നക്ഷത്രമായി വരുന്നവർക്കും ചന്ദ്രനായിരിക്കും വൈനാശിക ഗ്രഹം. അതായത് രോഹിണി, അത്തം, തിരുവോണം ഇതൊക്കെ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളാണ്. അപ്പം രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രങ്ങൾ വൈനാശികമായി വരുന്നവർക്ക് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം വൈനാശിക ഗ്രഹമാണ്. അപ്പോൾ ആ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹമാണ് ഭക്ഷണം, വെള്ളം. അപ്പോൾ ഈ വൈനാശിക നക്ഷത്ര ദിവസങ്ങളിൽ നമ്മൾ അന്നദാനം ചെയ്താലും ജലം ദാനം ചെയ്താലും ഈ നക്ഷത്രങ്ങൾ ഇരുപത്തിരണ്ടാം നക്ഷത്രമായി വരുന്ന ആർക്കാണോ അവർക്ക് ഇതിൽ നിന്നൊരു മുക്തി ലഭിക്കാൻ സഹായകരമാണ്. ഇപ്പോൾ സൂര്യൻ വൈനാശികമായിട്ട് വരിക. അപ്പോൾ സൂര്യൻ വൈനാശികമായിട്ട് വരുമ്പോൾ കാർത്തിക നക്ഷത്രം ഇരുപത്തിരണ്ടാമതായി വരികയും ഉത്തര നക്ഷത്രം ഇരുപത്തിരണ്ടാമതായി വരികയും ഉത്രാട നക്ഷത്രം ഇരുപത്തിരണ്ടാമതായി വരുന്ന ആളുകൾക്ക് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹമാണ് വൈനാശികമായി വേല ചെയ്യുന്നത്.
അപ്പോൾ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം എന്താണ്? ഗോതമ്പ്. അപ്പം വൈനാശിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിലും അവരുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിലും ചപ്പാത്തി ദാനം ചെയ്യുക, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാകുന്ന ഭക്ഷണങ്ങൾ ദാനം ചെയ്യുകയും, ശർക്കര സൂര്യനാണ്, ശർക്കര കൊണ്ടുണ്ടാകുന്ന ഭക്ഷണങ്ങൾ ദാനമൊക്കെ ചെയ്യുന്നത് ഇവരുടെ വൈനാശിക ദോഷം മാറാനായിട്ട് സഹായകരമാണ്. ഇങ്ങനെ ഓരോരോ ഗ്രഹങ്ങൾക്കും ഓരോരോ കാര്യങ്ങൾ വിശേഷമായിട്ടും ചെയ്യാം. എന്നിരുന്നാലും ദാനം ചെയ്യുക എന്നുള്ളൊരു കർമ്മം ചെയ്താൽ തന്നെ അത് പുണ്യമാണ്. അന്നദാനവും വെള്ളം ദാനവും വസ്ത്രം ദാനവും ഒക്കെ ചെയ്താൽ ഈ കർമ്മദോഷം മാറാനായിട്ട് നമുക്ക് സഹായകരമാണ്. അപ്പോൾ വൈനാശിക നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാമത്, അപ്പോൾ ഇരുപത്തിരണ്ട് പേർക്കെങ്കിലും കുറഞ്ഞത് ദാനം ചെയ്യണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ കർമ്മദോഷങ്ങൾക്ക് മാറാൻ സഹായകരമാണ്. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇനിയുമാണ് നമുക്ക് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പരിഹാരം ഒന്ന് എന്ന് പറയുന്നത്, വൈനാശികത്തിൽ ഒരാത്മാവ് പിറന്നിട്ടുണ്ടെങ്കിൽ ഊര്, നീര്, പേര്, ഈ മൂന്നിനും പ്രത്യേകതയുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥന, ദാനം, നീരാടൽ, ഇത് മൂന്നും ചെയ്യണം. നിങ്ങളുടെ ഭവനത്തിൽ വൈനാശിക നക്ഷത്രത്തിൽ ആളുകളുണ്ടെങ്കിൽ ഇത് പൊതുവാകുന്ന ഒരു പരിഹാരമാണ്. ഊര് കാശി, നീര് ഗംഗ, നാഥൻ വിശ്വനാഥൻ. കാശിയിൽ ഗംഗയിൽ നീരാടി വിശ്വനാഥന് വഴിപാട് ചെയ്യണം, ഭിക്ഷ എടുക്കണം. അതായത് അവിടെ ഇരുന്ന് ഭിക്ഷാം ദേഹിയായിട്ട് ഭിക്ഷയ്ക്കിരുന്ന് ആ ഭിക്ഷയിലേക്ക് വീഴുന്ന പണം, ആ ധനത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണം വാങ്ങി കഴിക്കണം. ഇങ്ങനെ ചെയ്തിട്ട് പോന്നാൽ വൈനാശിക ദോഷത്തിന് പരിഹാരമാണ്.
കാശിയിൽ ഗംഗയിൽ നീരാടി വിശ്വനാഥനെ ദർശിക്കുക. ഭിക്ഷക്കിരുന്ന് ഭിക്ഷാന്തേഹിയായിരുന്ന് ഭിക്ഷയ്ക്ക് വീഴുന്ന പണം കൊണ്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുക. ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങൾ ചെയ്താൽ വൈനാശിക ദോഷം വേല ചെയ്യില്ല. ഇതൊരു പ്രധാന, ഇത് പൊതുവായിട്ടുള്ള ഒരു പ്രമാണം അല്ലെങ്കിൽ ഒരു നിയമമായിട്ട് ഋഷീശ്വരൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ വിശേഷമായിട്ടും അവരുടെ ജാതകങ്ങൾ നമ്മൾ നോക്കി ഏത് ഭാവത്തിലാണെന്നൊക്കെ ചിന്തിച്ചിട്ട് ഈ ദോഷം മാറുന്നതിന് വിശേഷമായിട്ട് അമ്പലങ്ങളുണ്ട്. അവിടെ ചെന്ന് ചെയ്താൽ പൂർണ്ണമായിട്ടും ഫലമാണ്. അത് നമ്മൾക്ക് അവരുടെ ജാതകം നോക്കിയാലേ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണതിൻ്റെ പൊതു പരിഹാരം. ഇപ്പോൾ എനിക്ക് ഗംഗയിൽ പോകാനായിട്ട് ഇപ്പം എനിക്ക് സാഹചര്യങ്ങളില്ല, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൈനാശിക നക്ഷത്രം വരുന്ന ദിവസം പ്രശസ്തമായ ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. ഒരു ദിവസമെങ്കിലും മഹാദേവന് വൈനാശിക നക്ഷത്ര ദിവസം നൂറ്റിയെട്ട് കുടം ധാരയോ നൂറ്റിയെട്ട് കുടം അഭിഷേകമോ ചെയ്യുക. ആ അഭിഷേക ജലം കൊണ്ടുവന്ന് നമ്മൾ വൈനാശിക നക്ഷത്ര ദിവസം ശിരസിലൊഴിച്ച് കുളിച്ചാൽ അല്ലെ നീരാടിയാൽ ഈ ശാപത്തിന് പരിഹാരമാകും. റെമഡിയാണ് ഈ പറയുന്നത്. ഇതും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വൈനാശിക നക്ഷത്ര ദിവസം ഇരുപത്തിരണ്ട് വൈനാശിക നക്ഷത്ര ദിവസം ശിവക്ഷേത്രത്തിലെ ഓവിൽ നിന്നും വരുന്ന ജലം സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുളിക്കുന്ന വെള്ളത്തിലൊഴിച്ച് ശിരസ് വഴി കുഴി കുളിക്കുക. അപ്പോൾ അത് കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് തോർത്തരുത്, ഒരു ശകലം നമ്മുടെ ബോഡിയിലേക്ക് ഇറങ്ങണം. അങ്ങനെ ഇരുപത്തിരണ്ട് വൈനാശിക നക്ഷത്ര ദിവസങ്ങളിൽ ചെയ്താൽ പരിഹാരം. ഇതൊക്കെ ഒരു സൊല്യൂഷനാണ്. ഇനിയും വൈനാശിക നക്ഷത്രം നമ്മുടെ ഗോചരത്തിൽ എങ്ങനെ വേല ചെയ്യും? ഇവിടെയാണ് നമ്മുടെ നിത്യജീവിതത്തിൽ ചിന്തിക്കേണ്ട കാര്യം. ഈ കാര്യം മനസ്സിലാക്കാണ്ടാണ് ജ്യോതിഷികൾ മറ്റ് മറ്റ് ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. വ്യാഴം മാറുന്ന കാര്യങ്ങൾ, ശനി മാറുന്ന കാര്യങ്ങൾ, രാഹു മാറുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് നല്ല സമയം വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. വ്യാഴമൊക്കെ വൈനാശികമായി വന്നാൽ വ്യാഴം വൈനാശികമായിട്ടാണ് ഇവർക്ക് വേല ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ കാര്യം പോക്കാ. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദമായിട്ട് പറയാം. നന്ദി, നമസ്കാരം.